JCI Anakkara spice വാലിയും വണ്ടൻമേട് police സ്റ്റേഷനും സംയുക്തമായി ലഹരിവിരുദ്ധ മാരത്തോൺ സംഘടിപ്പിച്ചു. പുളിയൻമലയിൽ നിന്നും അണക്കരയിലേക്ക് നടന്ന കൂട്ടയോട്ട മത്സരത്തിൽ നിരവധി യുവജനങ്ങൾ പങ്കെടുത്തു.
ലഹരിക്കെതിരെ ബോധവൽക്കരണം ലക്ഷ്യമിട്ടാണ് JCI Anakkara spice വാലിയും വണ്ടൻമേട് പോലീസ് സ്റ്റേഷനും ചേർന്ന് മാരത്തോൺ മത്സരം സംഘടിപ്പിച്ചത്. പുളിയൻമലയിൽ നിന്നും ആരംഭിച്ച marathon Kattappana police inspector TC. Murugan flag off ചെയ്തു. മാരത്തോൺ അണക്കര ടൗണിലെത്തി സമാപിച്ചു. സമാപന യോഗം idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരൻ, നമുക്കറിയാം, നമ്മുടെ ഗ്രൗണ്ടുകളിൽ ഇവിടെ വോളിബോള് ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള പ്രദേശമാണ് അണക്കര. അപ്പോൾ നമ്മുടെ ചെറുപ്പക്കാര് വൈകുന്നേരമാകുമ്പോൾ കളിക്കുവാനായിട്ട് ചെന്നവിടെ കളിക്കുകയും ഇങ്ങനെ ബന്ധങ്ങളൊക്കെ ഊട്ടി ഉറപ്പിച്ച് മുന്നോട്ട് പോകുന്നു. ആ സാഹചര്യത്തിൽ ബന്ധങ്ങൾ മുഴുവൻ നശിപ്പിക്കും. കഴിഞ്ഞ ദിവസം ഒരു എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ വളരെ വേദനയോടുകൂടി ഒരു ക്ലാസ് എടുക്കുന്നത് കാണുകയാണ്. ഞാൻ വാട്സാപ്പിൽ നോക്കിയപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
വണ്ടൻമേട് സബ് ഇൻസ്പെക്ടർ വിനോദ് സോപാനം ലഹരി വിരുദ്ധ സന്ദേശം നൽകി. JCI president Tijo Kunjumon ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. JCI ഭാരവാഹികളായ സോവിൻ ആക്കിലേട്ട്, വിൻസ് ജോസഫ്, മുത്തൂറ്റ് ഏരിയ മാനേജർ ഷൈൻ, ഷനോജ് ടി.ഡി., ജിജി കൊട്ടുപ്പള്ളി, ടോമിച്ചൻ കോഴിമല, ബാബു സുരഫി തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി യുവജനങ്ങൾ പങ്കെടുത്ത മാരത്തോൺ മത്സരത്തിൽ കോഴിക്കോട് സ്വദേശി റെജിൻ ബാബു ഒന്നാം സ്ഥാനം നേടി. എറണാകുളം സ്വദേശി അതുൽ പി.പി. രണ്ടാം സ്ഥാനവും വെള്ളാരംകുന്ന് സ്വദേശി സജിൻ കെ.എം. മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്കുള്ള ക്യാഷ് പ്രൈസും സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. News bureau, Anakkara.